സിദ്ധാർത്ഥന്റെ അച്ഛനും അമ്മയുടെയും ദുഃഖം പങ്കെടുക്കാൻ വേണ്ടി വന്നതാണ്. രണ്ടുപേരുടെയും വിഷമത്തിന് നമ്മൾക്ക് വാക്കില്ല. ശരിക്കും പറയുകയാണെങ്കിൽ ഒരു ഇരുപത് വയസ്സായ മകൻ പഠിക്കാൻ പോയ സ്ഥിതിയിൽ ഇത് സംഭവിക്കുന്നതും ഇങ്ങനെ അദ്ദേഹത്തിന്റെ അദ്ദേഹം തിരിച്ചു വരുന്നത് ഏത് അമ്മയ്ക്കാണ്? ആ അമ്മയെ കാണുമ്പോൾ ശരിക്കും നമ്മൾ കണ്ണുനീര് വരും. അവർ ഭക്ഷണം കൂടി കഴിച്ചിട്ടില്ല മൂന്നാല് ദിവസമായിട്ട്. വലിയ ദുഃഖത്തിലാണ് ഈ കുടുംബം ഇരിക്കുന്നത്. നമ്മൾക്ക് നമ്മുടെ കേരള ക്യാമ്പസസിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ ശരിക്ക് ഒരു കൾച്ചർ ഓഫ് വയലൻസ് എന്ന് പറയാം. ഇന്റിമിഡേഷൻ, ബുള്ളിയിങ്, വാക്കുകൾ ഇംഗ്ലീഷിൽ കുറെ പറയാനുണ്ട് ഇവരുടെ എസ് എഫ് ഐന്റെ പെരുമാറ്റത്തിനെ കുറിച്ച്. ആദ്യം ഈ സംഭവിച്ച ഇൻസിഡന്റിനെ ഒരു തറോ ഇൻവെസ്റ്റിഗേഷൻ വേണമെന്ന് ഒരു സംശയവുമില്ല. അവരിന്ന് വരെ എല്ലാവരെയും പിടിച്ചിട്ടില്ല എന്ന് മനസ്സിലാക്കുന്ന ഇനിയും ഒന്ന് രണ്ട് ആൾക്കാരെ പിടിക്കാനുണ്ട്. പക്ഷേ അത് മാത്രം പോരാ. നമ്മളെല്ലാവർക്കും അറിയാം, എസ് എഫ് ഐക്കാർ ഇതൊക്കെ ക്യാമ്പസിൽ ചെയ്യാൻ ധൈര്യം തോന്നുന്നത് തന്നെ അവർക്ക് അവരുടെ പാർട്ടിയുടെയും സർക്കാരിന്റെയും പിന്തുണ ഉള്ള കാരണം മാത്രമാണ് അവർക്ക് ഈ ധൈര്യം വരുന്നത്. അതുകൊണ്ട് പോലീസുകാർക്കും ഒരു പരിധിയും കാട്ട് അതീതമായിട്ട് അവർക്ക് പ്രവർത്തിക്കാൻ സാധിക്കില്ല എന്നും എല്ലാവർക്കും അറിയാം. ഈ അറസ്റ്റ് ചെയ്ത കുട്ടികളെതിരെ എഴുതി വെച്ച കേസുകളും കൂടി ഏത് സെക്ഷൻസിലാണ്, എത്ര സീരിയസ് പണിഷ്മെന്റാണ് ഈ സെക്ഷൻസ് അട്രാക്ട് ചെയ്യണത്, എത്ര എളുപ്പത്തിൽ അവർക്ക് വീണ്ടും ഇങ്ങനെയുള്ള ക്രിമിനൽ ആക്ടിവിറ്റീസ് വീണ്ടും ആരംഭിക്കാൻ സാധിക്കും, ഇതിനെയൊക്കെ ചോദിക്കുമ്പോൾ എനിക്ക് പറയാനുള്ളത് ഈ വിഷയത്തിനെ ഉറപ്പുമായിട്ട് നമ്മൾ ഒരു കേന്ദ്ര സ്ഥാപനത്തിന്റെ അന്വേഷണം ആവശ്യപ്പെടണം. ഞാൻ കേന്ദ്രത്തിന്റെ വലിയ ആരാധകനല്ല, നിങ്ങൾക്കറിയാം. പക്ഷെ ഇങ്ങനെയൊരു വിഷയത്തിൽ ന്യായം കൊണ്ടുവരുന്നുണ്ടെങ്കിൽ ഈ സംസ്ഥാനത്തിൽ പെട്ട പോലീസ് സ്ഥാപനമോ വേറെ ഏത് പോലീസ് ഏജൻസി ആയാലും കേരളത്തിന്റെ അകത്ത് അവരുടെ പ്രവർത്തനത്തിൽ നല്ല പരിധിയുണ്ടാവും. അതുകൊണ്ട് ഞാൻ അച്ഛനോട് ആദ്യം ചോദിച്ചു, അദ്ദേഹം സന്തുഷ്ടമാണോ ഈ ഈ ഈ ഇൻവെസ്റ്റിഗേഷൻ, ഈ അന്വേഷണം എങ്ങനെയുണ്ടെന്ന്. അദ്ദേഹത്തിന്റെ അഭിപ്രായം അറിഞ്ഞിട്ടാണ് ഞാൻ നിങ്ങളോടൊന്ന് മുമ്പ് പറയുന്നത്. ഇതിനെ ഒരു കേന്ദ്ര അന്വേഷണമായി മാറ്റി സി ബി ഐ ഇൻവെസ്റ്റിഗേഷനോ അതുപോലെ ഒരു അപ്രോപ്രിയേറ്റ് നാഷണൽ ഏജൻസിയുടെ വഴിക്ക് ഈ വിഷയത്തിന് എടുക്കണം. എന്നിട്ട് ചാർജ് ഫ്രെയിം ചെയ്ത് കോടതി കൊണ്ടുവരുന്നതിനും കൂടി അവരൊരു കൈയുണ്ടാണ്. കാരണം അച്ഛനും ഒരു വിഷമമുള്ളത് ഏത് ചാർജിനെതിരാണ്. ഇവര് വീണ്ടും രണ്ടു മൂന്ന് വർഷം സസ്പെൻഷൻ കഴിഞ്ഞിട്ട് ആദ്യം വന്നിട്ട് കോളേജിൽ കുട്ടികളെ ദ്രോഹിക്കലും വിദ്യാർത്ഥികളെ ഇങ്ങനെ പീഡിപ്പിക്കലും ഒക്കെ വീണ്ടും തുടങ്ങിയാലോ അവരുടെ ഈ ക്രിമിനൽ ആക്ടിവിറ്റീസ് അവരുടെ ഈ ഡി എൻ എയിലെ വയർ ചെയ്ത് കഴിഞ്ഞു അവരുടെ പാർട്ടി ഇൻഡോക്ട്രിനേഷൻ. ആ സ്ഥിതിയിൽ നമുക്കൊരു കേന്ദ്ര ഇൻവോൾവ്മെന്റ് ആവശ്യമുണ്ട്. ഈ കാര്യത്തിൽ ഞാൻ നിങ്ങളുടെ മുമ്പിൽ തന്നെ ഇത് പറയുന്നു.
രാവിലെ സംസാരിച്ചപ്പോൾ സിദ്ധാർത്ഥിന്റെ അച്ഛൻ പറഞ്ഞിരുന്നത് ഇപ്പോഴത്തെ പോലീസ് അന്വേഷണങ്ങൾ തൃപ്തിയുണ്ട്, വിശ്വാസമുണ്ട്, നിലവിലത്തെ സാഹചര്യത്തിൽ ഒരു കേന്ദ്ര അന്വേഷണം അല്ലെങ്കിൽ സി ബി I അന്വേഷണം വേണ്ട എന്നുള്ളൊരു അഭിപ്രായമാണ് അദ്ദേഹം രാവിലെ പറഞ്ഞത്.
അതിൻ്റെ ഒപ്പം തന്നെ എന്നോട് ഞാനിപ്പോൾ സംസാരിച്ച ശേഷമാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചിട്ട് ഞാൻ ഇത് പറയുന്നത്. രണ്ടാമത്തത്, ഇത് ഒരു ഇൻസിഡന്റ് ആണ്. പക്ഷേ ഈ ഇൻസിഡന്റിന്റെ പുറകെ ഒരു വേറൊരു യാഥാർത്ഥ്യം വളർന്നിട്ടുണ്ട് നമ്മുടെ ക്യാമ്പസസ്. ഇതും നമ്മുടെ സർക്കാരിലേക്ക് വിട്ടുകൊടുക്കാൻ സാധിക്കില്ല. എന്റെ അഭിപ്രായത്തിൽ ഈ കാര്യത്തിൽ നമ്മുടെ ഒരു സിറ്റിംഗ് ജഡ്ജിന്റെ ഒരു എൻക്വയറി വെച്ചിട്ട് നമ്മുടെ ക്യാമ്പസസിൽ നടത്തുന്ന ഈ സോ കോൾഡ് സ്റ്റുഡന്റ് രാഷ്ട്രീയം, ഇത് വിദ്യാർത്ഥികളുടെ രാഷ്ട്രീയമാണോ അതോ ക്രിമിനൽ എലിമെന്റ്സിനെ പാർട്ടിയുടെ പേരിൽ ഇൻഫിൽട്രേറ്റ് ചെയ്ത് ഇൻഫിൽട്രേറ്റ് ചെയ്തിട്ട് ഇവര് ഒരു റെയിൻ ഓഫ് ടെറർ നടത്തുവാണോ നമുക്കറിയില്ല. പക്ഷെ ഇതാണെങ്കിൽ ഇത് ഒരു ജഡ്ജ് കണ്ടുപിടിക്കണം. ഇത് ഈ ക്യാമ്പസ് മാത്രമല്ല, ഇവിടെ നമ്മൾക്ക് ഈ സിദ്ധാർത്ഥന്റെ ജീവിതം രക്ഷിക്കാൻ സാധിച്ചില്ല. പക്ഷെ ഇനി ഇതുപോലെ വേറെ എവിടെയും സംഭവി സംഭവിച്ചാൽ ഇരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു സീരിയസ് പ്രൊഫഷണൽ ജുഡീഷ്യൽ എൻക്വയറി ഞാൻ ഡിമാൻഡ് ചെയ്യുന്നു. നമ്മുടെ സംസ്ഥാനത്തിൽ എല്ലാ ക്യാമ്പസിന്റെയും സ്റ്റുഡന്റ് പോളിറ്റിക്സിന്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കാനും സ്റ്റുഡൻസിന്റെ അഭിപ്രായങ്ങൾ കേൾക്കണം, അഡ്മിനിസ്ട്രേറ്റേഴ്സിന്റെ അഭിപ്രായങ്ങൾ കേൾക്കണം, ഫാക്കൽറ്റിയുടെ അഭിപ്രായങ്ങൾ കേൾക്കണം, അച്ഛനമ്മമാരുടെ അഭിപ്രായങ്ങൾ കേൾക്കണം. ഒരു serious investigation under the direction of a sitting judge. ഇത് മാത്രമേ ശരിക്ക് നമ്മൾക്ക് ഈ ക്യാമ്പസിന്റെ വയലൻസിനെ കൺട്രോൾ ചെയ്യാൻ സാധിക്കുള്ളൂ. എല്ലാ ഈ രണ്ടാഴ്ച വല്ല ഇൻസിഡന്റ് ഉണ്ടാവും. പലവരെ പീഡിപ്പിച്ചു, പലവരെ അറ്റാക്ക് ചെയ്തു, കല്ലെറിഞ്ഞു, പിന്നെ പരിക്ക് എത്തിച്ചു, എല്ല് പൊട്ടിച്ചു, ഇതൊക്കെ കേൾക്കുന്നുണ്ട്. ഇതിപ്പോ ഒരു മരണം വരെ എത്തിക്കഴിഞ്ഞു. There is something wrong. ഞാനും പഠിച്ചു വളർന്നതാണ് ഈ രാജ്യത്തിൽ, ഞാനും കോളേജിൽ പഠിച്ച ആളാണ്. ഇങ്ങനെയൊരു രാഷ്ട്രീയത്തിൽ കേരളം എന്തുകൊണ്ടാണ് പോകുന്നത്? ഇത് നമ്മളുടെ രാഷ്ട്രീയ വഴിക്ക് വരുന്ന ഒരു ആക്രമണ താല്പര്യം, ഇത് നമ്മളിപ്പോൾ നിർത്തിയിട്ടില്ലെങ്കിൽ ഭാവിയിൽ നമ്മളുടെ കുട്ടികൾക്ക് എങ്ങനെയാണ് പ്രവർത്തിക്കാനും പഠിക്കാനുമുള്ള സാധ്യത ഉണ്ടാകുക? ആക്രമണ രാഷ്ട്രീയം തന്നെ നമ്മുടെ സംസ്ഥാനത്ത് നിർത്തണം. പക്ഷെ പ്രത്യേകിച്ച് ആദ്യം നമ്മുടെ ക്യാമ്പസസ് ഈ ആക്രമണ രാഷ്ട്രീയത്തിനെ വളരാൻ നമ്മൾ സമ്മതിക്കരുത്. അതുകൊണ്ട് ഒരു സീരിയസ് ഇൻവെസ്റ്റിഗേഷൻ അതിലും നടത്തണമാണ് എൻ്റെ ആവശ്യം. ഈ രണ്ട് കാര്യത്തിൽ ഞാൻ നിങ്ങളുടെ മുമ്പിലോട് പറയുന്നു. ഇനി ഗവർണറാണ് ചാൻസലർ യൂണിവേഴ്സിറ്റീസിന്റെ, ഞാൻ അദ്ദേഹത്തോടും ഈ വിഷയം എൻ്റെ അഭിപ്രായം എത്തിക്കും. ഈ വിഷയത്തിലൊരു അന്വേഷണം നടക്കണമെന്ന് മാത്രമല്ല, ഈ സിദ്ധാർത്ഥന്റെ മരണത്തിന് ന്യായം കുടുംബത്തിന് കിട്ടാൻ അവകാശമുണ്ട്. ന്യായം എന്ന് പറഞ്ഞാൽ വെറും ഒരു രണ്ട് കുട്ടി രണ്ട് വിദ്യാർത്ഥികളെ പിന്നെ ക്യാമ്പസിൽ മൂന്ന് വർഷം സസ്പെൻഡ് ചെയ്തു ഇന്നത്തെ പത്രത്തിൽ വായിച്ചു. ഇതൊന്നും പോരാ. ക്രിമിനൽ ബിഹേവിയറിന് ക്രിമിനൽ പണിഷ്മെന്റ് ഉണ്ടാവണം. അല്ലെങ്കിൽ ഇതും വീണ്ടും സംഭവിക്കും. ഇനി വേറെ വല്ലവരുടെയും അച്ഛനും അമ്മയ്ക്കും ഈ ഒരേ ദുഃഖം അനുഭവിക്കേണ്ടി വരും. അത് നമ്മൾ കാണാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ രണ്ട് സജഷൻ നിങ്ങളുടെ മുമ്പിൽ വയ്ക്കുന്നത്.